Hello guys, welcome back to our family. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് കാട ഫ്രൈ ആണ് കേട്ടോ. അപ്പോൾ കാട ഇതാ നല്ലോണം കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ഒരു സ്പൂൺ ഒന്നേകാൽ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. കാൽ സ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും കൂടി ചേർക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരല്പം വിനാഗിരി ഞാൻ ചേർക്കുന്നുണ്ട്. ചെറുനാരങ്ങേൻ്റെ നീരുണ്ടെങ്കിൽ അതാണ് ബെറ്റർ. അപ്പോൾ ഇത് നല്ലോണം മസാല നമ്മുടെ കാടേമേൽ ഒന്ന് കൈകൊണ്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക. നല്ലോണം എല്ലാ വിധ എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ മസാല മിക്സ് ചെയ്യുക. ഇത് നമ്മളൊരു അരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് പൊരിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് പൊരിക്കാൻ ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അപ്പം നമുക്ക് കാട അതിലേക്ക് ഇട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ കാടയൊക്കെ നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരിയെടുത്ത് വെക്കാം.
അപ്പം നമ്മുടെ കാടയൊക്കെ നല്ലോണം ഫ്രൈ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ചീഞ്ചട്ടിയിൽ നിന്ന് അത്രയും വെളിച്ചെണ്ണ വേണ്ട, അതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിവാക്കിയതിന് ശേഷം ആ വെളിച്ചെണ്ണ തന്നെ കുറച്ച് അതിൽ വെക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ സവോള ചേർത്ത് കൊടുക്കുക. ഞാനൊരു വലിയ സവോളയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എന്നിട്ടത് നല്ലോണം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളിയും പച്ചമുളകും അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലോണം വഴറ്റി കൊടുക്കുക. ഒരു പിടുത്തം കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂണ് മുളക് പൊടി, പിന്നെ ഒരു സ്പൂണ് ഇറച്ചി മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പ് ആവശ്യമാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരല്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, നമ്മുടെ മസാല അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണിത്.
കുറച്ച് മല്ലിയിലയും കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഒരിത്തിരി ടൊമാറ്റോന്റെ സോസ്, അത് കയ്യിലുള്ളത് കൊണ്ട് ചേർത്താണ് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് പൊരിച്ച് വെച്ചിരിക്കുന്ന കാട അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് മസാല എല്ലാ ഭാഗത്തും എത്തുന്ന വിധത്തിൽ നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.